ഒരു സ്പെഷ്യൽ RSP എന്നൊക്കെ പറയും പോലെ, റമദാൻ സ്പെഷ്യൽ പാർട്ടി എന്നൊക്കെ പറയും പോലെ റബീഉ സ്പെഷ്യൽ പാർട്ടി ആയി പോകരുത്.
സ്പെഷ്യൽ എന്നൊക്കെ പറയും പോലെ ആയി പോകരുത്.
റബീഉൽ അവ്വൽ വന്നാലും ഇല്ലെങ്കിലും റസൂലുള്ള ഉണ്ടല്ലോ.
റബീഉൽ അവ്വൽ റസൂലുണ്ടല്ലോ,
ഖുർആനിൽ എന്ന് മറിച്ചു നോക്കിയാലും ഇന്നല്ലാഹു അലൈഹി യുസല്ലൂ അലൻ നബി ഇല്ലേ?
എന്ന് മറിച്ച് നോക്കിയാൽ നബില്ലേ
അത് റബീഉൽ അവ്വൽ മാത്രമാണോ കാണുക? അല്ലല്ലോ.
അല്ലല്ലോ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും റസൂൽ തന്നെയല്ലേ?
റസൂലന്നല്ലേ, പോകുന്നില്ലല്ലോ.
റിസാലത്ത് മുറിഞ്ഞു പോകുന്നില്ലല്ലോ. നമ്മൾ ഇന്ന് മുസ്ലിം ആവുന്ന ഒരാൾ എന്താ പറയുന്നത്?
ഒരാളെന്താ പറയുന്നത്?
1600 കൊല്ലം മുമ്പ് റസൂലുള്ള ഉണ്ടായിരുന്നു, അത് റസൂലായിരുന്നു എന്നല്ലല്ലോ.
ഉണ്ടായിരുന്നു എന്നല്ലല്ലോ.
റിസാലത്ത് ഡിസ്കണക്ഷൻ ഇല്ല അവിടെ. റിസാലത്ത് ഇങ്ങനെ മുറിയാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ആണ് എന്നാ പറയാ.
ഇന്നും റസൂലാണ് എന്നാ പറയാ. അപ്പൊ ആ ആയത്ത് ഇന്നല്ലാഹു അലൈഹി ഖുർആനിലുള്ള കാലത്തോളം, അതിന്റെ പ്രതിഫലങ്ങളൊക്കെ പറഞ്ഞ കാലത്തോളം അത് എന്നേക്കും ഉള്ളതാണ്.
അപ്പൊ ആ കാലത്തോളം എന്നേക്കുമുള്ളതാണ്.
ഈ മാസം കുറച്ച് കൂടുതൽ പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യുന്നു മാത്രം.
ഈ മാസം കുറച്ച്
കാരണം അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക്, ഭൗതികമായ ഈ ലോകത്തേക്ക് വന്ന കാലമാണ്, വന്ന മാസമാണ്, വന്ന ആ ദിവസം, പവിത്രമായ ദിവസം അത് ഈ വിശുദ്ധമായ റബീഉൽ അവ്വലിലാണ് ഉള്ളത് എന്ന് മാത്രം.
മാത്രം. കാരണം ലോകത്തേക്ക് വന്ന കാലമാണ്, ദിവസം ഉള്ളത് എന്ന് മാത്രം.
അതിനെക്കുറിച്ചൊക്കെ ഇമാമിങ്ങൾ ധാരാളം ചർച്ച ചെയ്തിട്ടുണ്ട്.
ധാരാളം ചർച്ച ചെയ്തിട്ടുണ്ട്.
ലൈലത്തുൽ ഖദറിനാണോ പവർ കൂടുതൽ?
ഖദറിനാണോ
അതല്ല.
അതല്ല,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ 12-നാണോ?
12-നാണോ?
പ്രധാനപ്പെട്ട പണ്ഡിതന്മാരൊക്കെയും പറയുന്നത് ലൈലത്തുൽ ഖദർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഒരു സമ്മാനമാണ്.
പറയുന്നത് സമ്മാനമാണ്.
അപ്പൊ റസൂലുള്ള വന്ന ദിവസം റബീഉൽ അവ്വൽ 12 ആ രാവിനാണ് മറ്റെന്തിനേക്കാളും പവർ ഉള്ളത് എന്ന് ഇമാമികളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
12ആണ്. ആ രാവിലാണ് പവറുള്ളത് എന്ന് നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ആദരവോടുകൂടെ റബീഉൽ അവ്വൽ 12-ൻ്റെ അന്നൊക്കെ എൻ്റെ പ്രിയമുള്ളവരെ എല്ലാവരും ഓൺലൈനിൽ ഒരുപാട് ആളുകളുണ്ടാവും.
എന്റെ പ്രിയമുള്ളവരെ, ആളുകളുണ്ടാവും.
എല്ലാവരും റബീഉൽ അവ്വൽ 12-ൻ്റെ അന്ന് ആ മഗ്‌രിബ് മുതൽ മറ്റുള്ള എന്തെങ്കിലും മജ്‌ലിസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കുക.
അന്ന് അതിലൊക്കെ പങ്കെടുക്കുക.
അല്ലാത്ത പക്ഷം സംസാരങ്ങളൊക്കെ കുറച്ച് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഭർത്താവിനും ഭാര്യനും മക്കളെയും എല്ലാം അത്തരം കാര്യങ്ങളൊക്കെ നോക്കണം.
കാര്യങ്ങളൊക്കെ കുറച്ച് ഭർത്താവിനും ഭാര്യയും കാര്യങ്ങളൊക്കെ നോക്കും.
അതൊക്കെ കഴിഞ്ഞിട്ട് സംസാരമൊക്കെ കുറച്ച് ഹബീബിൻ്റെ സ്വലാത്തുമായിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇരുന്നിട്ട് പരമാവധി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ കുറച്ചൊരു 2-3 മണിക്കൂർ ഉറങ്ങിയിട്ട് നേരത്തെ എഴുന്നേറ്റ് ആണുങ്ങളൊക്കെ പരിസരത്തുള്ള പള്ളികളിൽ പോയിട്ട് നല്ല വെള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ കഴിയുന്നവർ പുതിയ ഡ്രസ്സൊക്കെ എടുക്കുക.
അതൊക്കെ കഴിഞ്ഞിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നിട്ട് കാര്യങ്ങൾ ചെയ്ത് പിന്നെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ആണുങ്ങളൊക്കെ പള്ളികളിൽ പോയിട്ട് ഡ്രസ്സൊക്കെ എടുക്കുക.
ഇമാം റസായ തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള, ഇമാം ഇബ്നു അബ്ബാദ് റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള എത്രയോ ഇമാമിങ്ങൾ ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് റബീനെ വരവേൽക്കേണ്ടത് എന്ന് വലിയ ഗ്രന്ഥങ്ങൾ തന്നെ രചിച്ചിട്ടുണ്ട്.
അടക്കമുള്ള കേൾക്കേണ്ടത് തന്നെ രചിച്ചിട്ടുണ്ട്.
അവരൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ വണ്ടി വാങ്ങാൻ പറ്റുമെങ്കിൽ വണ്ടി വാങ്ങണം റബീഉൽ അവ്വലിലേക്ക്. മൗസുമിഹിം, അതായത് ഒരു വലിയ സെലിബ്രേഷനുകളാണ്, വലിയപ്പെട്ട സെലിബ്രേഷനാണിത്.
സെലിബ്രേഷനാണിത്.
അപ്പൊ അതുകൊണ്ട് വണ്ടി വാങ്ങാൻ പറ്റുന്നവർ വണ്ടി വാങ്ങണം. അലങ്കരിക്കാൻ കഴിയുന്നവർ ഈഖാദു ശുമ, അലങ്കരിക്കാൻ കഴിയുന്നവർ അലങ്കരിക്കണം.
അലങ്കരിക്കാൻ കഴിയുന്നവർ അലങ്കരിക്കണം.
അപ്പൊ ചില ആളുകൾ സാധുക്കൾ ചോദിക്കും, അലങ്കാരം ഈ ബൾബൊക്കെ പണ്ടുണ്ടായിരുന്നു, പണ്ടൊന്നും ഇങ്ങനെ റബീഉൽ അവ്വൽ ഇങ്ങനെ അലങ്കരിച്ചിട്ടില്ലല്ലോ.
പണ്ടുണ്ടായിരുന്നു,
അതിന് പണ്ട് ബൾബ് തന്നെയല്ലല്ലോ.
അലങ്കരിച്ചിട്ടില്ലല്ലോ, ബൾബന്നല്ലോ.
ബൾബ് കണ്ടുപിടിച്ചിട്ട് ഭയങ്കര എന്താ ആളെ പേര്?
കണ്ടുപിടിച്ചിട്ട്
അന്ന് ലീവായിരുന്നു. അപ്പൊ പഠിപ്പിച്ചാ എഡിസൺ ബൾബ് കണ്ടുപിടിച്ച് ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ച ആളെ പേരെന്താ?
കണ്ടുപിടിച്ച ആളെ വരണ്ട.
ആ ഫാരഡേ. അന്ന് ഞാൻ അന്ന് പോയിനി.
ഞാൻ അന്ന് പോയി.
അപ്പൊ മൈക്കൽ ഫാരഡേ എന്ന് പറയുന്ന ആള് ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ച കാരണം ആ കോയിലൂടെ ഒന്ന് കടത്തി വിട്ടിട്ട് ഇതൊന്ന് ഇലക്ട്രിസിറ്റി ആക്കി കിട്ടാൻ അയാൾ ഒരുപാട് ഇടങ്ങാറായിട്ടുണ്ട്.
എന്ന് പറയുന്ന ആള് കടത്തി ഒരുപാട് ഇടങ്ങാറായിട്ടുണ്ട്.
അയാളത് കണ്ടുപിടിച്ചോണ്ട് നമ്മളും ഇടങ്ങാറായിട്ടുണ്ട് ഒരുപാട് സ്കൂളിൽ.
ഒരുപാട് വേറെ കാര്യം.
അത് വേറെ കാര്യം. അപ്പൊ ഈ തോമസ് ആൽവ എഡിസണൊക്കെ എത്ര തവണയാണ്, 1000 തവണയൊക്കെ, 1000 തവണ എന്ന റിപ്പോർട്ടിലുണ്ട്, 10,000 തവണ വേറെ റിപ്പോർട്ടിലുണ്ട്, മൊത്തമതായ റിപ്പോർട്ടിൽ 1000 എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
1000 തവണ മനസ്സിലാവുന്നത്.
ഏതായാലും ബൾബ് കണ്ടുപിടിക്കാൻ വേണ്ടി 1000 തവണക്ക് ശ്രമിച്ച് പരാജയപ്പെട്ടു. അതൊക്കെ അടുത്ത കാലത്താണ്.
അടുത്ത കാലത്താണ്
അതിന്റെ മുമ്പ് ഈ മെഴുകി, അതാണ് ഈഖാദ് ഷുമൂ എന്ന് പറയുന്നത് പണ്ടേ ഉള്ളതാണത്.
ഉള്ളതാണത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസത്തെ വരവേറ്റുകൊണ്ട് മുഅ്മിനായ മനുഷ്യൻ ഇതെല്ലാം ചെയ്യും എന്ന് ഇമാമിങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
വരവേറ്റുകൊണ്ട്
ഞാൻ പറഞ്ഞു വന്നത് റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് വീടൊക്കെ പെയിന്റ് അടിക്കാൻ, നേരത്തെ പെയിന്റ് എടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർ റബീഉൽ 12 മുമ്പേ ആക്കുക, അല്ലെങ്കിൽ റബീഉൽ അവ്വലിന്റെ മുമ്പ് തന്നെ ആക്കണത് ശരിക്കും.
പറഞ്ഞു വന്നത് മുമ്പേ ആക്കാം, ആക്കണത് ശരിക്കും.
അല്ലെങ്കിൽ വണ്ടിയൊക്കെ പെയിന്റ് അടിക്കുക, അല്ലെങ്കിൽ വണ്ടിയൊക്കെ ഒന്ന് കുട്ടപ്പനാക്കി, അങ്ങനെ എല്ലാം ഒരു നളാഫത്ത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും പരിശുദ്ധരിൽ പരിശുദ്ധരാണ്, അത് ഉള്ളും പുറവും.
കാരണം ഉള്ളും പുറവും
അപ്പൊ ആ നളാഫത്തൊക്കെ എല്ലാം ചെയ്ത് ആ റബീഉൽ അവ്വൽ 12-ന്റെ നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
എല്ലാം ചെയ്ത്
എന്നിട്ട് നേരത്തെ എഴുന്നേറ്റ് പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ കുളിച്ച് ഫ്രഷായി ചെറുത് ജീവനുള്ള സർവ്വ എണ്ണത്തിന് വിളിച്ചു നടത്തണം.
നേരത്തെ എഴുന്നേറ്റ് ചെറുത് വിളിച്ചു നടത്തണം.
എല്ലാത്തിനും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്, ഡ്രസ്സ് പുതിയതെടുക്കാൻ കഴിയുന്നവരെ പുതിയ ഡ്രസ്സ് തന്നെ എടുക്കണം.
ഡ്രസ്സൊക്കെ ഇട്ട് തന്നെ എടുക്കണം.
വെള്ള ആണുങ്ങൾ പരമാവധി വെള്ളമൊക്കെ എടുത്തിട്ട് പള്ളിയിൽ പോവാ.
പള്ളിയിൽ പോവാ.
കന്തൂറ സുന്നത്തായ വേഷമാണ്. ആണുങ്ങൾ ആരെങ്കിലുമൊക്കെ കന്തൂറ ധരിക്കാത്തവരുണ്ടെങ്കിൽ
ാത്തവരുണ്ടെങ്കിൽ
അന്ന് മുതൽ തുടങ്ങും. റബീഉൽ അവ്വൽ 12-ന് അത് ഹദീസിലുണ്ട്, സുന്നത്തായ വേഷമാ കന്തൂറ, കമീസ് ആ മാസമൊക്കെ കന്തൂറ അടിക്കാൻ നിൽക്കുക.
12-ന് ശേഷം കന്തൂറ അടിക്കാൻ നിൽക്കുക.
അപ്പോ കന്തൂറൊക്കെ അടിച്ചിട്ട് പള്ളിയിൽ പോവാ.
അപ്പോ കന്തൂറൊക്കെ പള്ളിയിൽ പോവാ.
എന്നിട്ട് പിന്നെ സ്ഥിരമാക്കിയാൽ മതി.
സ്ഥിരമാക്കിയാൽ മതി.
വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ മജ്ലിസുകൾ ഉണ്ടാകുമ്പോൾ ഒക്കെ മാത്രം ഇട്ടാൽ മതി.
ഉണ്ടാകുമ്പോ ഒക്കെ മതി.
അങ്ങനെ നല്ല സന്തോഷത്തിൽ ചെറിയ കുട്ടികളെ പള്ളിയിൽ കൊണ്ടുപോകുന്ന പ്രായമായ കുട്ടികളൊക്കെ പള്ളിയിൽ കൊണ്ടുപോവുക.
പള്ളിയിൽ കൊണ്ടുപോവാ.
പറ്റ ചെറുതിനെ കൊണ്ടുപോയിട്ട് അവിടെ എല്ലാ ആൾക്കാരെ മൗലിക ഇടങ്ങറാക്കാനും പാടില്ല.
പാടില്ല.
അതേസമയം പലപ്പോഴും സംഭവിക്കുന്ന കാര്യം വെച്ചാൽ പെണ്ണുങ്ങൾ പത്തിരി ഉണ്ടാക്കാൻ നോക്കുക ആ സമയത്ത്. ആ സമയത്ത് പത്തിരി ഉണ്ടാക്കരുത്.
ഉണ്ടാക്കരുത്,
പത്തിരി ഒന്നുകിൽ തലേന്ന് ഉണ്ടാക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടാക്കുക.
കഴിഞ്ഞിട്ടുണ്ടാക്കുക.
ഈ ലോകത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന സമയമാണ് സുബഹിയുടെ മുമ്പുള്ള ഒരു 10 മുതൽ 20 വരെ മിനിറ്റുള്ള ആ സമയമാണ് ഈ പ്രോസസ്സ് നടന്നത്.
മുമ്പുള്ള നടന്നത്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ഈ സുബഹിയുടെ തൊട്ട് മുമ്പുള്ള സമയത്തും അവിടുത്തെ പ്ലാസന്റ അടക്കമുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നത് സുബഹി വാങ്ങി കൊടുത്തതിന് ശേഷവുമാണ്.
മുമ്പുള്ള സമയത്തും ശേഷവുമാണ്.
അതെന്തിനാണ് ഇമാമിങ്ങൾ പറയുന്നത്?
നിങ്ങൾ പറയുന്നത്
രാവിനും പകലിനും ആ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്.
വേണ്ടിയിട്ടാണ് എന്നുള്ളത്.
അപ്പൊ പകലിനും രാവിനും കിട്ടി.
പകലിനും രാവിനും കിട്ടി.
അല്ലെങ്കിൽ ഇതിനൊക്കെ ജീവനുണ്ട്.
ജീവനുണ്ട്.
സൂര്യൻ പറഞ്ഞില്ലേ, സൂര്യനും ഭൂമിയും തമ്മിൽ അതിനെ ഈ ഇതിന് ജീവനുണ്ട്. ജിയോളജിക്കാരോട് അതിന് ആത്മീയത ഒന്നും വേണ്ട, ജിയോളജിസ്റ്റുകൾ പറഞ്ഞുതരും ഭൂമിക്ക് ജീവനുണ്ട്, അതിന് വളർച്ച എല്ലാം ഉണ്ട് എന്ന് അവർ പറഞ്ഞു തരും.
അവർ പറഞ്ഞു തരും.
ഇതിനൊക്കെ ജീവനുള്ളത് തന്നെയാണ്.
ജീവനുള്ളത് തന്നെയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പകല് അള്ളാഹിനോട് സങ്കടം പറയും, പടച്ചോനെ എന്തിനാ പടച്ചോൻ റസൂലുള്ളാഹി രാത്രിയാക്കി ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കിട്ടില്ലല്ലോ,
അവർ പകല് മാത്രമാക്കിയാ അവർ രാത്രി സങ്കടം പറയും. അപ്പൊ അതുകൊണ്ട് രണ്ടിലുമാക്കി എന്നുള്ളതാണ് അള്ളാഹിന്റെ അത് ഭയങ്കര ലോകമാണ്.
സങ്കടം പറയും എന്നുള്ളതാണ്
അതിന്റെ വിശ്വാസം കണ്ട ലോകം, അത് പഠിക്കാനും മനസ്സിലാക്കാനും ആ ഒരു ഒരു പ്രത്യേകമായ ഒരു റാഹത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ.
ലോകം നമുക്ക് നൽകട്ടെ.
നമ്മളിങ്ങനെ സാന്ദർഭികമായിട്ട് റബീഉൽ അവ്വൽ വന്നപ്പോൾ അതിൻ്റെ ആൾക്കാരായി, വേറൊരു മാസം വരുമ്പോൾ അതിൻ്റെ ആൾക്കാരായി, അങ്ങനല്ല ശരിക്കും.
സാന്ദർഭികമായിട്ട് അതിന്റെ ആൾക്കാരായി, അതിന്റെ ആൾക്കാരായി, അങ്ങനല്ല ശരിക്കും.
നമ്മൾ അതിനൊക്കെ മാറണം. നമ്മൾ മഹാന്മാരായ ആളുകൾക്ക് എല്ലാ മാസവും റബീഉൽ അവ്വലും എല്ലാ ദിവസവും തിങ്കളാഴ്ചയും എല്ലാ ഡേറ്റും 12-ാം തീയതിയും എല്ലാ സമയവും സുബഹിൻ്റെ മുമ്പുള്ള ആ സമയമൊക്കെ ആയിരിക്കും.
മാറണം. നമ്മൾ മാസം ഓർമ്മയില്ല പോലും ദിവസവും തിങ്കളാഴ്ച 12-ാം തീയതി ആ സമയമൊക്കെ ആയിരിക്കും.
അങ്ങനെയുള്ളൊരു ലദ്ദത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ.
അങ്ങനെയുള്ളൊരു നമുക്ക് നൽകട്ടെ.
അപ്പം അതിന് ഈ ഒരു വിശുദ്ധമായ റബീഉൽ അവ്വൽ 12-നെ നല്ല രീതിയിൽ വരവേറ്റ്.
12-ന്
ഞാൻ പറഞ്ഞു വന്നത്, സ്ത്രീകളും ആ സമയത്ത് വീട്ടിൽ ഒരു ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പുള്ള ഒരു മണിക്കൂറെങ്കിലും നല്ല ആരൊക്കെയാണുള്ളത് ഒന്നിച്ചിരിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്നിച്ചിരുന്ന് മൗലിദില്ല, ആണുങ്ങൾ പള്ളിയിൽ പോവുക, ഭക്ഷണം ഒന്നെങ്കിൽ നേരത്തെ തലേന്നുണ്ടാക്കി സെറ്റാക്കി വെക്കുക, അല്ലെങ്കിൽ ആണുങ്ങൾ പള്ളിയിൽ നിന്ന് പൊറോട്ട കിട്ടുമ്പോൾ അതിൽ ഓരോന്നും മെല്ലെ എടുത്തിട്ട് അവരുടെ സമ്മതത്തോടു കൂടെ നമുക്ക് കിട്ടിയാലൊരു വിഹിതം എക്സ്ട്രാ കൊണ്ടുവരണം എന്നല്ല പറഞ്ഞത്, അത് പെണ്ണുങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ സംവിധാനം നേരത്തെ കാണുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഞാൻ പറഞ്ഞു വന്നത് ആ സമയത്ത് വീട്ടിൽ ഒരു മണിക്കൂറെങ്കിലും മൗലിദ് നിങ്ങൾ പള്ളിയിൽ പോവാ, ഉണ്ടാക്കി വെക്കുക, ഓരോന്നും സമ്മതത്തോടു കൂടെ എന്നല്ല പറഞ്ഞത്, നേരത്തെ കാണുക, പ്രത്യേകം ശ്രദ്ധിക്കണം.
പിന്നെ അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. പിന്നെ ഈ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാം, ഈ ചില സ്ഥലത്ത് നമുക്കെന്നെ ഉണ്ടായ അനുഭവമാണ്, ഈ മൗലിദ് സുബഹിൻ്റെ മുമ്പുള്ള മൗലിദ് ചൊല്ലുന്ന സമയത്ത് ഇത് ചൊല്ലുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പിന്നെ എന്നാലും ഞാൻ പറയാം, ചില സ്ഥലത്ത് ഉണ്ടായ അനുഭവമാണ് ശ്രദ്ധിക്കേണ്ട കാര്യം.
അതായത് അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഉപദേശമായിട്ട് കൂട്ടണ്ട, ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്ന് കൂട്ടിയാൽ മതി.
നേതൃത്വം കൊടുക്കുന്ന ആളുകൾ കൂട്ടണ്ട, ഒരു കൂട്ടിയാൽ മതി.
ഞാൻ ഒരു സ്ഥലത്ത് ഒരു വർഷം, അത് ഒരു സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, ഒരു വർഷം ഒരു സ്ഥലത്ത് റബീഉൽ അവ്വൽ 12 ഞാൻ പങ്കെടുത്തപ്പോൾ അവിടെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതൃത്വം കൊടുക്കുന്ന ഒരാൾ, ആ പള്ളിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരാൾ, ഈ റസൂലുള്ളാഹി തങ്ങൾ ഈ സുബൈ വാങ്ങനെ തൊട്ടുമ്പോൾ ആ 10 സമയമുണ്ടല്ലോ ലിസ്റ്റ് വായിക്കുക, അറിയാതെ ചെയ്തു പോയതായിരിക്കും, കുറ്റം പറയല്ല.
ഞാൻ പങ്കെടുത്തപ്പോ പ്രധാനപ്പെട്ട ഒരാള് സമയമുണ്ടല്ലോ ലിസ്റ്റ് വായിക്കുക, കുറ്റം പറയല്ല,
അതായത് അവിടെ സഹായിച്ച ആൾക്കാർ ഒരു പൈസ 500 വന്ന് 200 വന്നത്, പിന്നെ മറ്റേ ഒരു വേദന കാലുവേദന, ഈ ലിസ്റ്റാണ് ആ സമയത്ത് വായിക്കണത്.
സമയത്ത് വായിക്കണത്.
ആ സമയത്താണ് റസൂലുള്ള ജനിച്ചത്. ഇനി ലിസ്റ്റ് വായിക്കുന്ന നിർബന്ധമാണെങ്കിൽ 3:30 തുടക്കത്തിൽ വായിക്കുക, അല്ലെങ്കിൽ സുബൈസ്കാർ അല്ലെങ്കിൽ ഇതെല്ലാം ഹബീബ് ജനിച്ചോന്ന് ആ സമയത്ത് ലിസ്റ്റ് വായിക്കരുത്.
ജനിച്ചത് തുടക്കത്തിൽ വായിക്കുക,
അതിൻ്റെ അകത്ത് ലിസ്റ്റ് വായിച്ചാൽ കൂലിട്ടും, ലിസ്റ്റ് വായിച്ചാൽ കൂലിട്ടും.
കൂലിട്ടു.
ആ സമയത്ത് ശരിക്ക് ആ മങ്കൂസ് മൗലിദ് മുഴുവനും ജനിച്ച സമയത്ത് സന്തോഷങ്ങളാണ് പറയുന്നത്.
ആ സമയത്ത് ആ
പിന്നെ മറ്റു ചില മൗലിദുകൾ ചില ഫസലുകൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും, അത് ഓതണം.
സന്തോഷങ്ങളാ പറയുന്നത്, ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും.
അതുകൊണ്ട് പഴയ കാലത്തിൽ ഇപ്പോഴുള്ള ആലിമീങ്ങളൊക്കെ തന്നെ ആ സമയത്ത് അവസാനത്തിൽ 10-15 മിനിറ്റ് ഉണ്ടല്ലോ എഴുന്നേറ്റ് നിന്നിട്ട് അസറക്കയാണ് ചൊല്ലുക.
ചൊല്ലുക, ചൊല്ലിക്കൊണ്ടിരിക്കും,
അവർ അസറക്ക ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അസറക്ക ഇങ്ങനെ ചൊല്ലിയിട്ട് യാ നബി സലാം അലൈക്കും ഇങ്ങനെ ചൊല്ലും അവര്.
ഇങ്ങനെ ചൊല്ലവര്.
കുറച്ച് കഴിഞ്ഞിട്ട് അവര് ജവാബ് മാറ്റും, എന്ത് മർഹബായ നൂറായിനിയും.
കുറച്ച് കഴിഞ്ഞിട്ട് നൂറായിനി മാറ്റി ചൊല്ലാറ്,
അത് നമ്മൾ മാറ്റി ചൊല്ലാറുണ്ട്. അതെന്ത് യാ നബി സലാം അലൈക്കും എന്ന് കുറേ പറയുമ്പോൾ ഒരു മടുപ്പ് വരുമല്ലോ, ആ മടുപ്പ് വന്നപ്പോൾ ടൂണൊന്ന് മാറ്റിയതാണ്. അല്ല, യാ നബി സലാം അലൈക്കും എന്ന് പറഞ്ഞിട്ട് ആർക്കാ മടുക്കുക?
മാറ്റിയതാണ്. അല്ല,
ആ മടുത്തതല്ല.
അടുത്തതല്ല.
ആരെങ്കിലും പറയാറുണ്ടോ ഞാൻ എനിക്ക് ഉമ്മാനെ അങ്ങനെ എന്നും വിളിച്ചിട്ട് മടുത്ത് ഞാനിപ്പോ ഉമ്മാനെ താത്താന്ന് വിളിക്കലെന്ന് ആരും പറയും?
ആരും പറയും.
ഉമ്മാനെ ഇനി എത്ര കൊല്ലം ഉണ്ടെങ്കിലും ഉമ്മാനെ ഉമ്മ തന്നെയല്ലേ വിളിക്കുക.
ഉമ്മാനെ എത്ര കൊല്ലുണ്ടെങ്കിലും ഉമ്മാനല്ലേ വിളിക്കുക.
കുറെ കഴിയുമ്പോൾ നഫീസാത്ത, പിന്നെ നഫീസ അവൻ പോയി താത്തി മടുത്തിട്ട് പിന്നെ നഫീസ എന്നൊക്കെ വിളിക്കുക.
കുറെ കഴിയുമ്പോൾ നഫീസാത്ത
അത് വിളിക്കൂല. ഉമ്മ കാലാകാലം ഉമ്മന്നെ ഉമ്മ കാല കാലത്തോളം.
നല്ല കാലത്തോളം
അള്ളാഹു തആല നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് സുഖ ദീർഘായുസ് കൊടുക്കട്ടെ, മരണപ്പെട്ടവരെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ.
ദീർഘായുസ് കൊടുക്കട്ടെ, എത്തിച്ചു കൊടുക്കട്ടെ.
അപ്പൊ മടുത്തിട്ടല്ല യാ നബി സലാം അലൈക്കും എന്ന് ആർക്ക് മടുക്കാനാണ്? അത് മടുത്തതല്ല.
അടുത്തതല്ല.
പിന്നെ ഇവർ നിന്നിട്ടിങ്ങനെ യാ നബി സലാം അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത്, അത് നമ്മളെ പോലെയുള്ള സാധുക്കളല്ല, നല്ല മനുഷ്യന്മാർ ചൊല്ലിയപ്പോൾ, അതിപ്പോഴും ഉണ്ട്, കഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള ആളുകളും മജ്‌ലിസൊക്കെ ഉണ്ട്.
പിന്നെ ചൊല്ലുന്ന സമയത്ത് ചൊല്ലിയപ്പോൾ അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള മജ്‌ലിസൊക്കെ ഉണ്ട്.
അള്ളാഹു സാധുക്കളായ നമുക്കതിനെ തൗഫീഖ് നൽകട്ടെ. അവർ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോ ആരെക്കുറിച്ചാണോ അവർ ചൊല്ലുന്നത്, ആരോടാണോ സലാം പറയുന്നത്, ആ സലാം പറയുന്ന ആൾ സദസ്സിലേക്ക് ഡയറക്റ്റ് വരികയാണ്.
തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞപ്പോ സലാം പറയുന്നത്
അവിടെ യഖ്ലത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് മജ്‌ലിസിലേക്ക് വന്നു.
വരികയാണ്. അവിടെ മജ്‌ലിസിലേക്ക് വന്നു.
മജ്‌ലിസിലേക്ക് വരുമ്പോൾ മർഹബ പറയണ്ടേ? ആ മർഹബയാണ് പാടിയത്, മർഹബായ നൂർ ഐൻ. അത് പാടിയതാണ് അവര്.
പാടിയതാണ് അവര്.
പിന്നെ നമ്മൾ അവരനുകരിച്ച് നമുക്ക് അങ്ങനെ കണ്ടിട്ട് പാടാൻ കഴിഞ്ഞിട്ടില്ല, അത് കണ്ണില്ലാത്തതുകൊണ്ടാണ്.
കഴിഞ്ഞിട്ടില്ല, ഇല്ലാത്തതുകൊണ്ട്.
ഖുർആനിലുണ്ട്, ആയത്ത് എനിക്ക് ഓർമ്മയില്ല, ഖുർആനിലൊരു ആയത്തിൽ പറയുന്നുണ്ട് വലഹും ആദാനുള്ള അങ്ങനെ അല്ലേ, അതാണല്ലേ, ലാ യസ്മൗന ബിഹാ വലഹും അയ്നുൻ ലാ യുബ്സിറൂന ബിഹാ ഖുർആനിൽ പറയുന്നുണ്ട്.
ഖുർആനിലുണ്ട്, ഖുർആനിലെ ആയത്തിൽ പറയുന്നുണ്ട് ഖുർആനിൽ പറയുന്നുണ്ട്,
അത് എന്താണ്? കാണേണ്ടത് കാണാനുള്ള കണ്ണില്ലാന്നാ, കേൾക്കേണ്ടത് കേൾക്കാനുള്ള ചെവിയില്ലാന്നാ, ചിന്തിക്കേണ്ടത് ചിന്തിക്കാനുള്ള ചിന്തയില്ല, കൽബില്ല എന്നാണ് പറയുന്നത്.
കാണാനുള്ള കണ്ണില്ല, കേൾക്കേണ്ട ചെവിയില്ല എന്നാണ് പറയുന്നത്.
നമുക്ക് ആ ചെവി ഇല്ലാത്തത് കൊണ്ടാണ്.
നമുക്ക് ആ ചെവിയില്ലാത്ത എന്താ കാരണം?
എന്താ കാരണം? നമ്മുടെ അവയവങ്ങളും കൽബ് മുഴുവനും കറുകറുത്തു പോയതാണ്.
പോയതാണ്.
ഇഷ്കു കൊണ്ട് കഴുകിയാൽ തീരാത്ത കറകളൊന്നുമില്ല.
കഴുകിയാല്
അപ്പൊ ഇതല്ല ഞാൻ ചുരുക്കുകയാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഇല്ല. ഞാൻ പറഞ്ഞു വന്നത്
അതൊക്കെ വല്ലാത്തൊരു ലോകമാണ്. നമ്മളിങ്ങനെ ആരെക്കുറിച്ചാണോ ചൊല്ലുന്നത്, ചൊല്ലുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് കഴിയുമ്പോൾ നേരെ ഇങ്ങനെ വന്നിട്ട് മോനെ ഞാൻ ഇവിടെ ഉണ്ട്, ചൊല്ലിക്കോ ചൊല്ലിക്കോ എന്ന് പറയാം. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴെങ്കിലും അങ്ങനെയുള്ള നല്ല സന്തോഷകരമായ അവസ്ഥകൾ നൽകുമാറാവട്ടെ.
നമ്മുടെ ജീവിതത്തിൽ
സ്വപ്നത്തിൽ പലർക്കും കിട്ടിയിട്ടുണ്ട്.
നൽകുമാറാവട്ടെ. കിട്ടിയിട്ടുണ്ട്,
യഖ്ലത്തൻ കിട്ടാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. പിന്നെ എന്ത് രസരിക മജ്ലിസ് റസൂൽ നമ്മളിങ്ങനെ ചൊല്ലുക, യാ ഹബീബി യാ ഓം എന്നൊക്കെ പറഞ്ഞ് ചൊല്ലുക.
അല്ലാഹു നൽകട്ടെ. നമ്മളിങ്ങനെ ചൊല്ലുക
അപ്പൊ ആ ഹബീബി ഇങ്ങോട്ട് വരിക സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ചൊല്ലിക്കോ കേട്ടോ എന്ന് പറയാ.
പറയാ.